നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Nigamakalpatarorgalitam phalam Sugamugatmamrutadrava samyutam Pibada bhagavatham rasamalayam Muhuraho rasika bhuvi bhavugaha. Narayanam namaskrityam Naram chaiva narottamam Devim Saraswatim Vyasam Tado jayam udirayet. Nashtaprayesha bhadreshu Nityam bhagavata sevaya Bhagavati uttama shloke bhaktir bhavati naishtikim. Krishnaya Vasudevaya Devakinandanaya cha Nandagopakumaraya Govindaya Namo Namaha. Hare Krishna. Srimad Bhagavatam ചതുർത്ഥ സ്കന്ധം 22-ാമത്തെ അധ്യായം. പൃഥു മഹാരാജാവ് 4 കുമാരന്മാരുമായി സന്ധിക്കുന്നു. ശ്ലോകം 18 മുതൽ 22 വരെ വായിക്കാം. സനത്കുമാര ഉവാച സാധു പൃഷ്ടം മഹാരാജ സർവഭൂതഹിതാത്മനാ ഭവതാ വിദുഷാ ചാപി സാധൂനാം മതിരീദൃശി. സംഗമാ ഖലു സാധൂനാം ഉഭയേഷാം ച സമ്മതഃ യത് സംഭാഷണ സംപ്രശ്നഃ സർവേഷാം വിതനോതി ശം. അസ്ത്യേവ രാജൻ ഭവതോ മദുദ്ദിശ പാദാരവിന്ദസ്യ ഗുണാനുവാദനേ രതിർദുരാപാവിധുനോതി നൈഷ്ഠികി കാമം കഷായം മലമന്തരാത്മനഃ.
ശാസ്ത്രേഷു യാനേവ സുനിശ്ചിതോ നൃണാം ക്ഷേമസ്യ സദ്രവിമർശേഷു ഹേതുഃ അസംഗ ആത്മാ വ്യതിരിക്ത ആത്മനി ദൃഢാരതിർബ്രഹ്മണി നിർഗുണേ ച യാ. സാ ശ്രദ്ധയാ ഭഗവദ്ധർമ്മചര്യയാ ജിജ്ഞാസയാ ആധ്യാത്മികയോഗനിഷ്ഠയാ യോഗേശ്വരോപാസനയാ ച നിത്യം പുണ്യശ്രവകഥയാ പുണ്യയാ ച. വിവർത്തനം വായിച്ചോ?
hare krishna പ്രഭുജി, hare krishna.
ജയശ്രീ മാതാജി വായിച്ചു.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 4 അധ്യായം 22. പൃഥു മഹാരാജാവ് 4 കുമാരന്മാരുമായി സന്ധിക്കുന്നു. ശ്ലോകം 18. സനത് കുമാര ഉവാച സാധു പൃഷ്ടം മഹാരാജ സർവഭൂതഹിതാത്മന ഭവതാ വിദുഷാ ചാപി സാധൂനാം മതിരീദൃശി. വിവർത്തനം. ജയ് ശ്രീല പ്രഭുപാദ. സനത്കുമാരൻ പറഞ്ഞു, എൻ്റെ പ്രിയപ്പെട്ട പൃഥുരാജാവേ, അങ്ങ് എന്നോട് വളരെ ഹൃദ്യമായ ചോദ്യങ്ങൾ ചോദിച്ചിരിക്കുന്നു. അത്തരം ചോദ്യങ്ങൾ എല്ലാ ജീവസത്തകൾക്കും പ്രയോജനകരങ്ങളാണ്. വിശേഷിച്ചും എല്ലാവരുടെയും നന്മയെപ്പറ്റി എപ്പോഴും ചിന്തിക്കുന്ന അങ്ങ് ചോദിക്കപ്പെട്ടതിനാൽ എല്ലാം അറിയുന്നവനായിട്ടും അങ്ങ് അത്തരം ചോദ്യങ്ങൾ ചോദിച്ചു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധരായ വ്യക്തികളുടെ പെരുമാറ്റം എപ്പോഴും അവ്വിധമാണ്. അത്തരത്തിലുള്ള ബുദ്ധി നിന്റെ പദവിക്ക് തികച്ചും അനുയോജ്യമാണ്. ശ്ലോകം 19. സംഗമ ഖലു സാധൂനാം ഉഭയേഷാം ച സമ്മത യൽ സംഭാഷണ സംപ്രശ്ന സർവേഷാം വിതനോദീശം. വിവർത്തനം. ഭക്തന്മാരുടെ ഒരു സംഗമം നടക്കുമ്പോൾ അവരുടെ ചർച്ചകളും ചോദ്യോത്തരങ്ങളും പ്രസംഗകനും ശ്രോതാക്കൾക്കും ഒരുപോലെ നിർണായകമായിരിക്കും. അപ്രകാരത്തിൽ ഒരു സമ്മേളനം എല്ലാവരുടെയും യഥാർത്ഥ സന്തോഷത്തിന് പ്രയോജകീഭവിക്കുന്നു. ശ്ലോകം 20. അസ്ത്യേവ രാജൻ ഭവതോ മദുദ്ദിശ പാദാരവിന്ദസ്യ ഗുണാനുവാദനീ രതിർദുരാഭാ വിദുനോതി നൈഷ്ഠികി കാമം കഷായം മലമന്തരാത്മനാഹ. വിവർത്തനം. സനത്കുമാരൻ തുടർന്നു, എൻ്റെ പ്രിയപ്പെട്ട രാജാവേ, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ പുകഴ്ത്തുന്നതിൽ മുമ്പേ തന്നെ നിനക്ക് അഭിവാഞ്ചയുണ്ട്. അത്തരം പ്രതിപത്തി കൈവരിക്കാൻ വളരെ പ്രയാസമുണ്ട്. പക്ഷേ ഒരുവൻ ഭഗവാനിൽ അത്തരം അചഞ്ചലമായ വിശ്വാസം നേടിക്കഴിഞ്ഞാൽ അവന്റെ ഹൃദയാന്തർഭാഗത്തെ കാമാന്ധതയെല്ലാം യാന്ത്രികമായി ശുദ്ധീകരിക്കപ്പെടും. ശ്ലോകം 21.
ശാസ്ത്രേഷു യാനീവ സുനിശ്ചിതോ നൃണാം ക്ഷേമസ്യ സദൃഗ് വിമൃശേഷു ഹേതു അസംഗ ആത്മവ്യതിരിക്ത ആത്മനി ദൃഢാരതിർബ്രഹ്മണി നിർഗുണീച്ഛയാ. വിവർത്തനം: ജീവിതത്തിന്റെ ശാരീരിക സങ്കല്പത്തോടെ വിരക്തരാവുകയും ഭൗതിക ഗുണങ്ങൾക്ക് അതീതനും അതീന്ദ്രിയനും പരമോന്നതനുമായ ഭഗവാനോടുള്ള മമത വർദ്ധിപ്പിച്ച് സുദൃഢവും സുസ്ഥിരവുമാക്കുകയും ചെയ്യുക എന്നതാണ് മനുഷ്യ സമൂഹത്തിന്റെ ക്ഷേമത്തിനു വേണ്ടി ആത്യന്തികമായി അനുവർത്തിക്കേണ്ടതെന്ന് അർഹമായ പരിഗണനകൾക്കു ശേഷം വൈദിക ശാസ്ത്രങ്ങളിൽ അന്തിമമായി തീരുമാനിച്ചു. ശ്ലോകം 22. സാ ശ്രദ്ധയാ ഭഗവദ്ധർമ്മചര്യയാ ജിജ്ഞാസയാ ആധ്യാത്മിക യോഗനിഷ്ഠയാ യോഗേശ്വരോപാസനയാ ച നിത്യം പുണ്യശ്രവകഥയാ പുണ്യയാ ച. വിവർത്തനം: പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ പറ്റി അന്വേഷിച്ചും യോഗേശ്വരനായ പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാനെ ആരാധിച്ചും അവിടുത്തെ മഹത്വങ്ങൾ ശ്രവിച്ചും കീർത്തിച്ചും ജീവിതത്തിൽ ഭക്തിയോഗം അനുഷ്ഠിച്ച് നടത്തുന്ന ഭക്തിയുത സേവനത്തിലൂടെ പരമോന്നതനോടുള്ള മമത വർദ്ധിപ്പിക്കാൻ സാധിക്കും. ഈ പ്രവർത്തനങ്ങളെല്ലാം തന്നെ പുണ്യങ്ങളാണ്. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. hare krishna hare krishna Prabhuji, hare krishna.
Hare Krishna. Thank you Jayashree Mataji. Hare Krishna. അപ്പോൾ ബ്രഹ്മാവിന്റെ പുത്രന്മാരായിട്ടുള്ള സനത് കുമാരന്മാർ നേരിട്ട് പൃഥു മഹാരാജാവിന് യജ്ഞവേദിയിൽ വെച്ച് ദർശനം നൽകി. ആ സമയത്ത് പൃഥു മഹാരാജാവ് പെട്ടെന്ന് തന്നെ എഴുന്നേറ്റു. അവർക്ക് എല്ലാവിധ ബഹുമാനങ്ങളും നൽകി ആദരവോടുകൂടി അവരെ സ്വീകരിച്ചിരുത്തി. അതിനുശേഷം അവരോട് തന്റെ സംശയങ്ങൾ വളരെ മര്യാദാപൂർവം ചോദിച്ചു. ആ ചോദ്യങ്ങൾ വളരെയധികം അർത്ഥവത്തായിരുന്നു എന്ന് മൈത്രേയ മഹർഷി പറയുന്നുണ്ട്. കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ വായിച്ചു. പൃഥു മഹാരാജാവിന്റെ ചോദ്യത്തിന്റെ പ്രത്യേകതകൾ മൈത്രേയ മഹർഷി എടുത്തു പറയുന്നുണ്ട്. സാരം സുഷ്ടു മിതം മധു, വളരെ സാരവത്താണ്, അർത്ഥമുള്ള ചോദ്യമാണ് ചോദിച്ചിട്ടുള്ളത്. സുഷ്ടു വളരെ ഉപകാരപ്രദമാണ്, സമുചിതമാണ്, എല്ലാവർക്കും പ്രയോജനകരമാണ്. മിതം വളരെയധികം നീട്ടി വലിച്ച് ചോദിച്ചിട്ടില്ല, ആവശ്യത്തിന് മാത്രം വാക്കുകൾ ഉപയോഗിച്ച് വളരെ ചുരുക്കി മിതമായിട്ട് പൃഥു മഹാരാജാവ് ചോദിച്ചു. മധു എന്ന് പറയും, വളരെ മധുരമായിട്ട് പൃഥു മഹാരാജാവ് തന്റെ ചോദ്യം ചോദിച്ചു. എന്തായിരുന്നു പൃഥു മഹാരാജാവ് ചോദിച്ചത്? ലോകത്തിൽ, ഈ ഭൗതിക ലോകത്തിൽ കർമ്മബന്ധനങ്ങളിൽ കുടുങ്ങിപ്പോയിട്ടുള്ള ജീവാത്മാക്കൾക്ക് ശുഭകരമായിട്ട് എന്താണുള്ളത്? അവരുടെ ജീവിതത്തിന്റെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യത്തിലേക്ക് അവർക്ക് എങ്ങനെയാണ് എത്തിച്ചേരാൻ സാധിക്കുന്നത്? ഇതാണ് പൃഥു മഹാരാജാവിന്റെ ചോദ്യം. എല്ലാവർക്കും പ്രയോജനകരമായിട്ടുള്ള തരത്തിൽ പൃഥു മഹാരാജാവ് ചോദിച്ചത് കൊണ്ട് സനത്കുമാരന്മാർക്കും വലിയ സന്തോഷമായി. അവർ പുഞ്ചിരിച്ചു എന്നാണ് പറയുന്നത്. സ്മയമാന ഇവ പ്രീത്യ, അവർക്കും വലിയ സന്തോഷമായി. പൃഥു മഹാരാജാവ് എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന ഒരു ചോദ്യമാണ് ചോദിച്ചിട്ടുള്ളത്. അവർ പുഞ്ചിരിച്ചുകൊണ്ട് മറുപടി പറയാൻ ആരംഭിച്ചു എന്നാണ് പറയുന്നത്. അതിൽ സനത്കുമാരനാണ് മറുപടി പറഞ്ഞത് എന്ന് കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. ശ്രീലപ്രഭുപാദർ അങ്ങനെ പ്രത്യേകം എടുത്തു പറയുന്നു. സനത്കുമാരൻ പൂർണ്ണ സംതൃപ്തനായി മന്ദഹാസത്തോടെ താഴെ പറയും പോലെ സംസാരിക്കാൻ ആരംഭിച്ചു. അങ്ങനെയാണ് കഴിഞ്ഞ ദിവസം നമ്മൾ വായിച്ചത്. ഇന്ന് വായിച്ച 18-ാമത്തെ ശ്ലോകത്തിൽ സനത്കുമാരൻ പൃഥു മഹാരാജാവിനോട് ആ പൃഥു മഹാരാജാവിന്റെ ചോദ്യത്തെക്കുറിച്ചും അതിന്റെ മറുപടി പറയുന്നതാണ് നമ്മളിപ്പോൾ വായിച്ചിട്ടുള്ളത്. ആദ്യം സനത്കുമാരൻ പൃഥു മഹാരാജാവിന്റെ ചോദ്യത്തിനെ അഭിനന്ദിച്ചുകൊണ്ട് സംസാരിക്കും. നിങ്ങളുടെ ചോദ്യം വളരെ പ്രയോജനകരമാണ്, എല്ലാവർക്കും പ്രയോജനകരമാണ്. സാധു, അത് സാധുവാണ്, ഏറ്റവും ഉചിതമായിട്ടുള്ള ചോദ്യമാണ് അങ്ങ് ചോദിച്ചിട്ടുള്ളത്. സാധു പൃഷ്ടം മഹാരാജ, പൃഷ്ടം ചോദ്യം, അങ്ങയുടെ ചോദ്യം, പൃഷ്ടം എന്ന് പറഞ്ഞ ചോദ്യമാണ്. അങ്ങയുടെ ചോദ്യം സാധുവാണ്, വളരെയധികം പ്രയോജനകരമാണ്, വളരെ ഉചിതമായിട്ടുള്ള ചോദ്യമാണ് അങ്ങ് ചോദിച്ചിട്ടുള്ളത്. കാരണം എന്താണ്? സർവഭൂതഹിതാത്മന, അങ്ങ് എല്ലാവരുടെയും നന്മയ്ക്ക് വേണ്ടി ചിന്തിക്കുന്ന വ്യക്തിയാണ്. എല്ലാവർക്കും എങ്ങനെ നന്മയുണ്ടാകും, എല്ലാവർക്കും എങ്ങനെ ഉയർച്ചയുണ്ടാകും എന്ന് ചിന്തിക്കുന്ന വ്യക്തിയായതുകൊണ്ടാണ് എല്ലാവർക്കും പ്രയോജനകരമായിട്ടുള്ള ഒരു ചോദ്യം ചോദിക്കാൻ അങ്ങേക്ക് സാധിച്ചിട്ടുള്ളത്. അപ്പോൾ പൃഥു മഹാരാജാവിന്റെ ചോദ്യത്തെയും പൃഥു മഹാരാജാവിന്റെ മനോഭാവത്തെയും ഇവിടെ സനകാദി മഹർഷിമാർ സനത്കുമാരൻ അഭിനന്ദിച്ചു. അങ്ങയുടെ ചോദ്യം സാധുവാണ്, അങ്ങയുടെ മനോഭാവം വളരെ ഉയർന്നതാണ്. സർവഭൂത ഹിതാത്മൻ, എല്ലാവരുടെയും ഹിതത്തിന് വേണ്ടിയിട്ടാണ് അങ്ങ് ചിന്തിക്കുന്നത്. മറ്റുള്ളവരുടെ ദുഃഖം അങ്ങയെ ദുഃഖിപ്പിക്കുന്നുണ്ട് അല്ലെ, അത് ഭക്തന്മാരുടെ സ്വഭാവമാണ് എന്നുകൂടി സനത്കുമാരൻ പറയുന്നു. സാധൂനാം മതീദൃശി, സാധുക്കളുടെ, ഭക്തന്മാരുടെ ചിന്ത അങ്ങനെ തന്നെയാണ്, അങ്ങനെ ആയിരിക്കേണ്ടതാണ്, അത് വളരെ ഉചിതമാണ്. അങ്ങയുടെ മനോഭാവം എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതായതുകൊണ്ട് അത് സാധുക്കൾക്ക്, ഭഗവാന്റെ ഭക്തന്മാർക്ക് സ്വാഭാവികമാണ്. സാധൂനാം മതിരീദൃശി, അതേപോലെ തന്നെയാണ് അങ്ങയുടെ മനസ്സ്, അങ്ങയുടെ ചിന്ത സാധുക്കൾക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള തരത്തിലാണ് അങ്ങയുടെ ചിന്ത എന്ന് പറഞ്ഞ് അദ്ദേഹത്തിനെ അംഗീകരിക്കുന്നു. അദ്ദേഹത്തിനെ പൃഥു മഹാരാജാവിനെ അഭിനന്ദിച്ചു. ഭവതാ വിദുഷാചാപി, അങ്ങേക്ക് ഈ ചോദ്യത്തിന്റെ ഉത്തരം യഥാർത്ഥത്തിൽ അറിയാം. വിദുഷ, അങ്ങേക്ക് അറിയാം അങ്ങ് ചോദിച്ച ചോദ്യത്തിന്റെ ഉത്തരം. എല്ലാവരുടെയും ക്ഷേമത്തിന് വേണ്ടി എന്താണ് ചെയ്യേണ്ടത്, അതാണ് അങ്ങ് ഇത്രയും നേരം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷെ അങ്ങ് എന്ത് ചെയ്തു? മറ്റുള്ളവരുടെ പ്രയോജനത്തിന് വേണ്ടി ഞങ്ങളോടിത് ചോദിച്ചിരിക്കുകയാണ്. ഭവതാ വിദുഷാചാപി, അങ്ങേക്കറിയാം ഈ ചോദ്യത്തിന്റെ ഉത്തരമെങ്കിലും അങ്ങ് ഈ ചോദ്യം എല്ലാവർക്കും വേണ്ടി, എല്ലാവരുടെയും പ്രയോജനത്തിന് വേണ്ടി, കേൾക്കുന്നവരുടെയും പറയുന്നവരുടെയും പ്രയോജനത്തിന് വേണ്ടി അങ്ങ് ചോദ്യം ചോദിച്ചിരിക്കുകയാണ്. അപ്പോൾ അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ, ഇങ്ങനെയുള്ള ഭഗവാനെ കുറിച്ചുള്ള സംശയങ്ങൾ അത് പറയുന്നവർക്കും കേൾക്കുന്നവർക്കും പ്രയോജനകരമാണ് എന്ന് സനത്കുമാരൻ പറയുന്നു. സംഗമ ഖലു സാധൂനാം ഉഭയേഷാം ച സമ്മത. സംഗമ ഖലു സാധൂനാം, സാധുക്കളുടെ ഇങ്ങനെയുള്ള sathsangam. അങ്ങും ഭഗവാന്റെ ഭക്തനാണ്, ഞങ്ങളും ഭഗവാന്റെ ഭക്തി ചെയ്യുന്നവരാണ്. ഭഗവാന്റെ ഭക്തി ചെയ്യുന്നവർ ഭഗവാന്റെ ഭക്തന്മാർ തമ്മിലുള്ള സംഗമത്തിൽ ഭഗവാനെ കുറിച്ചുള്ള സംഭാഷണവും സംപ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകും. ഭഗവാനെ കുറിച്ചാണ് അവര് സംസാരിക്കുന്നത്. കഥയന്തശ്ച മാം നിത്യം തുഷ്യന്തി ച രമന്തി ച മഹാത്മാനസ്തു മാം പാർത്ഥ ദൈവീം പ്രകൃതിമാശ്രിതാണ്. ഭഗവാന്റെ ഭക്തന്മാർ ഭഗവാനെ കുറിച്ച് സംസാരിക്കുന്നു, ഭഗവാനെ കുറിച്ച് അവർ കേൾക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? തുഷ്യന്തി ച രമന്തി ച, അവർക്ക് അവരുടെ സന്തോഷം വർദ്ധിപ്പിക്കുന്നു. അതേ കാര്യം ഇവിടെ സനത്കുമാരൻ പറഞ്ഞു. ഭക്തന്മാരുടെ സംഘത്തിൽ സംഗമ ഖലു സാധൂന, ഭക്തന്മാരുടെ സംഘത്തിലാണ് ഭഗവാനെ കുറിച്ച് സംഭാഷണം ഉണ്ടാകുന്നത്. അല്ലെ? വേറെ ആളുകളുടെ സംസാരത്തിൽ ഒരിക്കലും ഭഗവാനെ കുറിച്ച് അവർ സംസാരിക്കുന്നില്ല. ഭക്തന്മാരുടെ സംഘത്തിൽ ഭക്തന്മാർ ഭഗവാനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. സംഗമ ഖലു സാധൂനാം, അങ്ങനെയുള്ള സംഭാഷണത്തിൽ യത് സംഭാഷണ സംപ്രശ്നം, അവിടെ ചോദ്യോത്തരങ്ങൾ ഉണ്ടാവും, അതിന് മറുപടി ഉണ്ടാവും, വിശദമായിട്ടുള്ള സംഭാഷണം ഉണ്ടാകും. ആ സംഭാഷണം രണ്ട് കൂട്ടർക്കും പ്രയോജനകരമാണ് എന്നാണ് സനത്കുമാരൻ പറയുന്നത്. കേൾക്കുന്നവർക്കും അത് പറയുന്നവർക്കും. സാധൂന ഉഭയേഷാം, ഉഭയേഷാം രണ്ടു കൂട്ടർക്കും, ഉഭയേഷാം ച സമ്മതം, രണ്ടു കൂട്ടർക്കും അതുകൊണ്ട് പ്രയോജനമുണ്ട്, നേട്ടമുണ്ട് എന്നാണ് പറയുന്നത്. എന്താണ് നേട്ടം? സർവേഷാം തനോദിശം, രണ്ടു കൂട്ടരുടെയും ആനന്ദം, സന്തോഷം അത് വർദ്ധിപ്പിക്കും. രണ്ടു കൂട്ടർക്കും വലിയ സംതൃപ്തി ഉണ്ടാകും. ഭഗവാനെ കുറിച്ച് കേൾക്കുന്തോറും അവരുടെ ആനന്ദം, അവരുടെ സംതൃപ്തി വർദ്ധിച്ചു കൊണ്ടിരിക്കും എന്നാണ് പറയുന്നത്. ആനന്ദാംബുധിവർദ്ധനം പ്രതിപദം, ഓരോ വാക്ക് ഭഗവാനെ കുറിച്ച് ഓരോ വാക്ക് കേൾക്കുന്തോറും നമ്മുടെ ആനന്ദം വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അങ്ങയുടെ ചോദ്യം കേൾക്കുന്നവർക്കും പറയുന്നവർക്കും പ്രയോജനകരമാണ്. അപ്പോൾ ഇവിടെ സനത്കുമാരൻ പറയുന്നത് വളരെ വിനയപൂർവമാണ്, ഞങ്ങൾക്കും പ്രയോജനകരമാണ് അങ്ങയുടെ ചോദ്യം എന്നാണ് പറയുന്നത്. ഞങ്ങളെല്ലാം അറിഞ്ഞിരിക്കുന്നവർ, നിങ്ങൾക്ക് മാത്രം പ്രയോജനം എന്നല്ല, പറയുന്നവർക്കും പ്രയോജനമാണ്. ഞങ്ങൾക്കൊരു അവസരം ലഭിച്ചു, ഭഗവാനെ കുറിച്ച് സംസാരിക്കാൻ അങ്ങൊരു അവസരം തന്നു. ഭഗവാനെ കുറിച്ച് ചോദിച്ചാലേ ഭഗവാനെ കുറിച്ച് പറയാൻ സാധിക്കുകയുള്ളൂ, ഭക്തന്മാരെ ഭഗവാനെ കുറിച്ച് ചോദിക്കുകയുള്ളൂ. അങ്ങനെ അങ്ങയുടെ സംഗമത്താൽ ഞങ്ങൾക്കും പ്രയോജനമുണ്ടായി, ഭഗവാനെ കുറിച്ച് സംസാരിക്കാനുള്ള ഒരു അവസരം ഞങ്ങൾക്ക് ലഭിച്ചു എന്ന് പൃഥുമഹാരാജാവിനോട് പറയാം. ഇനി പൃഥുമഹാരാജാവിന്റെ ചോദ്യത്തിന്റെ ഉത്തരമാണ് അടുത്ത ശ്ലോകങ്ങളിൽ സനത്കുമാരൻ പറയുന്നത്. ഒരു വ്യക്തിയുടെ ഹൃദയത്തിലുള്ള എല്ലാ മാലിന്യങ്ങളും തീർന്ന് എങ്ങനെയാണ് ആ വ്യക്തിക്ക് സമാധാനം ഉണ്ടാകുന്നത്, ആ വ്യക്തിക്ക് എങ്ങനെയാണ് ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നത്, അതിനുള്ള വഴിയാണ് 20-ാമത്തെ ശ്ലോകത്തിൽ സനത്കുമാരൻ പറയുന്നത്. അസ്ത്യേവ രാജൻ ഭവതോ മധുദിശ പാദാരവിന്ദസ്യ ഗുണാനുവാദനെ രതിർദുരാപാ വിധുനോതി നൈഷ്ഠികീ കാമം കഷായം മലം അന്തരാത്മന. എല്ലാവരും ഈ ഭൗതിക ലോകത്തിൽ പിടിച്ചു നിർത്തുന്നത് എന്താണ്? കാമമാണ്, ഭൗതികമായിട്ടുള്ള കാമം. കാമം കഷായം മലം അന്തരാത്മ. കാമത്തെ കുറിച്ച് എന്താണ് പറയുന്നത്? അത് വലിയൊരു കറയാണ്, ഹൃദയത്തിലുള്ള കറയാണ് കാമം കഷായം. മലം അത് വളരെ മോശമായിട്ടുള്ളതാണ്, നമ്മളെ ഈ ഭൗതിക ലോകത്തിൽ തന്നെ പിടിച്ച് കെട്ടിയിടുന്നതാണ്. അന്തരാത്മന അതെവിടെയാണ് ഇരിക്കുന്നത്? അതെല്ലാവരുടെയും ഹൃദയത്തിലാണ് ഇരിക്കുന്നത്. അതിനെ കഴുകിക്കളയാനുള്ള വഴി എന്താണ് എന്നാണ് ഇവിടെ പറയുന്നത്. വിധുനോതി നൈഷ്ഠി. വിധുനോതി, വിധുനോതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കാമത്തെ കഴുകിക്കളയുക. എന്താണ് കഴുകിക്കളയുന്നത്? രതിർദുരാപ നൈഷ്ഠികി, ആ പരമപുരുഷനായിട്ടുള്ള ഭഗവാനിലുള്ള രതി. മധുദിശ, മധുദിശ എന്ന് പറയുന്നത് ഭഗവാൻ, മധുവിനെ വധിച്ച വ്യക്തി, മധു എന്നുള്ള രാക്ഷസനെ വധിച്ചത് കൊണ്ടാണ് ഭഗവാനെ മധുദിശൻ എന്ന് പറയുന്നത്. ആ ഭഗവാനിലുള്ള രതി, ആ ഭഗവാനോടുള്ള ഇഷ്ടം, ആ ഭഗവാനോടുള്ള ആസക്തി, അതുണ്ടായിക്കഴിഞ്ഞാൽ ഭൗതിക ലോകത്തിനോടുള്ള ആസക്തി, കാമം ഇല്ലാതാകും.
ഏതെങ്കിലും ഒന്നിൽ ആസക്തി എന്തായാലും ഉണ്ടാകും, അത് മനസ്സിന്റെ സ്വഭാവമാണ്. മയ്യാസക്ത മനാപാർത്ഥ എന്ന 7-ാമത്തെ അധ്യായത്തിൽ 1-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയും, ഭഗവാനോട് ആസക്തി ഉണ്ടാകണം. അതെന്താണ്? യോഗമാണ്. അത് നമ്മുടെ ഉയർച്ചയ്ക്ക് കാരണമാണ്. മനസ്സിന്റെ സ്വഭാവമാണ് കാമം അല്ലെങ്കിൽ ആസക്തി. അതിനെ ഒരിക്കലും ഇല്ലാതാക്കാൻ സാധിക്കുന്നില്ല. പക്ഷേ ഭഗവാനോട് ആസക്തി ഉണ്ടായിക്കഴിഞ്ഞാൽ, ഭഗവാനോട് രതി ഉണ്ടായിക്കഴിഞ്ഞാൽ, സ്നേഹം ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ എല്ലാ ഭൗതിക രോഗങ്ങളും കാമവും ഇല്ലാതായിത്തീരും, അതിനെ കഴുകിക്കളയപ്പെടും എന്നാണ് പറയുന്നത്. അത് അങ്ങേക്ക് നേരത്തെ ഉണ്ട് എന്നും ഇവിടെ സനത്കുമാരൻ പറയുന്നു. അസ്ഥിയേവരാജൻ ഭവതോ, അങ്ങേക്ക് നേരത്തെ തന്നെ ആ രതിയുണ്ട്, ഭഗവാനോട് സ്നേഹമുണ്ട്, ഭഗവാനോട് ആസക്തിയുണ്ട്, ഭഗവാനോട് ഭക്തിയുണ്ട്. അസ്ത്യേവരാജൻ ഭവതോ മധുദിശ പാതാരവിന്ദസ്യ ഗുണാനുവാദൻ, അങ്ങേക്ക് ഭഗവാനെ കീർത്തിക്കാനുള്ള സ്വാഭാവികമായിട്ടുള്ള ത്വരയുണ്ട്, അങ്ങേക്ക് നേരത്തെ ഉണ്ട്. പക്ഷെ അത് എല്ലാവർക്കുമില്ല. ദുരാപ, അത് കിട്ടാൻ വലിയ പ്രയാസമാണ്. അപ്പോൾ ആ രതി ഉണ്ടായി കഴിഞ്ഞാൽ കാമത്തിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കും, ഹൃദയത്തിനെ ശുദ്ധീകരിക്കപ്പെടും എന്നാണ് പറയുന്നത്. അപ്പോൾ അതാണ് മാർഗം. ഭൗതികമായിട്ടുള്ള ആകർഷണം ഇല്ലാതാക്കുന്നതിന് ഭഗവാനോട് ആകർഷണം ഉണ്ടായിരിക്കണം. മനസ്സിന്റെ സ്വഭാവമാണ് ആകർഷണം ഉണ്ടാവുക എന്നുള്ളത്. ഭഗവാനോട് ആകർഷണം ഉണ്ടാകണം എന്നാണ് പറയുന്നത്. പരം ദൃഷ്ട നിവർത്തത, ഉയർന്ന ആകർഷണം ഉണ്ടായാൽ താഴ്ന്ന ആകർഷണമൊക്കെ താനെ പോയിക്കൊള്ളും. അപ്പൊ ഭഗവാനോട് രതി ഉണ്ടാകണം എന്നാണ് ഇവിടെ സനത്കുമാരൻ നിർദ്ദേശിക്കുന്നത്. അതെല്ലാ ശാസ്ത്രങ്ങളും നിർദ്ദേശിച്ചിട്ടുള്ളതാണ്. സനത്കുമാരൻ സ്വന്തം അഭിപ്രായം പറയുന്നതല്ല. എല്ലാ ശാസ്ത്രങ്ങളിലും ഇതാണ് അന്തിമമായിട്ട് നിർണയിച്ചിട്ടുള്ളത്, നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത് എന്നാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. ശാസ്ത്രേഷു യാനേവ സുനിശ്ചിതോ നൃണാം ക്ഷേമസ്യ സദ്യഗ്നിമൃശേഷു ഹേതു. ശാസ്ത്രം പഠിച്ചിട്ടുള്ളവർ അതിനെക്കുറിച്ച് ചിന്തിച്ച് എല്ലാ വിമർശന ബുദ്ധിയോടുകൂടി ചിന്തിച്ച് അവസാന തീർപ്പ് കൽപ്പിച്ചിട്ടുണ്ട്, അവർ നിശ്ചയിച്ചിട്ടുണ്ട്. എന്താണ്? ദൃഢാരതിർ ബ്രഹ്മണി നിർഗുണേച്ഛയ, ആ പരമമായിട്ടുള്ള ബ്രഹ്മത്തോട്, നിർഗുണനായിട്ടുള്ള ഭഗവാനോട് രതി ഉണ്ടാകണം, ആകർഷണം ഉണ്ടാകണം, ദൃഢമായിട്ടുള്ള ആസക്തി ഉണ്ടാകണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഈ ഭൗതികമായിട്ടുള്ള ദോഷങ്ങളൊക്കെ വിട്ടൊഴിഞ്ഞു പോവുകയുള്ളൂ. അതാണ് എല്ലാ ശാസ്ത്രത്തിലും പറയുന്നത്. ഭഗവാനോട് ആകർഷണം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾക്ക് ഭൗതിക ലോകത്തോട് വിരക്തി ഉണ്ടാവുകയുള്ളൂ. അസംഗ ആത്മ വ്യതിരിക്ത ആത്മ, കൃത്രിമമായിട്ട് നമ്മൾക്ക് ഈ ഭൗതിക ലോകത്തോട് വിരക്തി ഉണ്ടാകുന്നില്ല. ഭഗവാനോട് ആസക്തി ഉണ്ടെങ്കിൽ ഈ ഭൗതിക ലോകത്തോട് സ്വാഭാവികമായിട്ടും വിരക്തി ഉണ്ടാകും. അവസാനത്തെ വരിയിൽ ഭഗവാനെ കുറിച്ചാണ് പറയുന്നത്. ബ്രഹ്മണി നിർഗുണേച്ഛയ, ആ നിർഗുണനായിട്ടുള്ള ഭഗവാനോട്, പരമപുരുഷനായിട്ടുള്ള ഭഗവാനോട് രതി ഉണ്ടാകണം. ദൃഢാരതി, ഭഗവാൻ നിർഗുണനാണ്, ഗുണങ്ങൾ ബാധിക്കാത്തവനാണ് എന്നും ഭഗവത്ഗീതയിൽ 7-ാമത്തെ അധ്യായത്തിൽ വിശദീകരിക്കുന്നുണ്ട്. 7-ാമത്തെ അധ്യായത്തിൽ 12-ാമത്തെ ശ്ലോകത്തിൽ എല്ലാ ഗുണങ്ങളും ഭഗവാനിൽ നിന്ന് വന്നതാണെങ്കിലും ഭഗവാൻ നിർഗുണനാണ് എന്ന് പറയും. യേ ചൈവ സാത്വികാ ഭാവ രാജസാസ് താമസാശ്ചയേ മത്ത ഏവേദി താൻ വിദ്ധി നത്വഹം തേഷു തേമയി. സത്വരജസ്തമോ ഗുണങ്ങൾ എന്നിൽ നിന്ന് വന്നതാണെങ്കിലും ആ ഗുണങ്ങളൊന്നും എന്നെ ബാധിക്കുന്നില്ല എന്ന് 7-ാമത്തെ അധ്യായത്തിൽ 12-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയും. അതുകൊണ്ടാണ് ഭഗവാനെ നിർഗുണൻ, ഗുണങ്ങൾ ബാധിക്കാത്തവൻ എന്ന് പറയുന്നത്. ഭൗതികമായിട്ടുള്ള ഗുണങ്ങൾ ബാധിക്കാത്തവനെ ആശ്രയിച്ചാലേ ഈ ഭൗതിക ഗുണങ്ങളിൽ നിന്ന് നമ്മൾക്കും രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ നമ്മൾക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയില്ല എന്ന് ഭഗവത്ഗീതയിലും ഭഗവാൻ പറയുന്നുണ്ട്. ദൈവീ ഹേഷ ഗുണമയി മമ മായ ദുരത്യയ മാമേവയേ പ്രപദ്യന്തേ മായാമേതാം തരന്തി. അപ്പൊ ഭഗവാനെ ശരണം പ്രാപിച്ച് ഭഗവാനോട് ആകർഷണമുണ്ടാകണം, മനസ്സിൽ ഭഗവാനോട് ആസക്തി ഉണ്ടാകണം. അങ്ങനെയാണെങ്കിൽ നമ്മൾക്ക് രക്ഷപ്പെടാം, നമ്മൾക്ക് ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ സാധിക്കുമെന്നാണ് സനത്കുമാരൻ നിർദ്ദേശിച്ചത്. 22-ാമത്തെ ശ്ലോകത്തിൽ എങ്ങനെയാണ് ആസക്തി ഉണ്ടാകുന്നത്, അതിന്റെ ക്രമമായിട്ടുള്ള പടികളാണ് 22-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അതിനുള്ള മാർഗങ്ങളാണ് 22-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. സാ ശ്രദ്ധയാ ഭഗവത് ധർമ്മചര്യ ജിജ്ഞാസയാ ആധ്യാത്മിക യോഗനിഷ്ഠയ യോഗേശ്വരോപാസനയാ ച നിത്യം പുണ്യശ്രവ കഥയാ പുണ്യയാ ച. ഭഗവാനോട് ആസക്തി എങ്ങനെ ഉണ്ടാകും? അത് ക്രമമായിട്ട് ഭക്തിരസാമൃത സിന്ധുവിൽ പറയുന്നുണ്ട് അല്ലെ? ആദൗ ശ്രദ്ധ തതോ സാധുസംഗം തതോ ഭജനക്രിയ തതോ അനർത്ഥ നിവൃത്തി സ്യാത്. അനർത്ഥ നിവൃത്തി നിഷ്ഠാ രുചി ആസക്തി, നിഷ്ഠാ രുചി ആസക്തി, ഇങ്ങനെ ക്രമമായിട്ടാണ് ആസക്തി ഉണ്ടാകുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള മാർഗമാണ് ഇവിടെ പറയുന്നത്. സാ ശ്രദ്ധയാ ഭഗവത് ധർമ്മചര്യ, വിശ്വാസത്തോടുകൂടി ഭഗവാനെ സേവിക്കണം, വിശ്വാസത്തോടുകൂടി ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യണം. ജിജ്ഞാസയാ ആധ്യാത്മിക യോഗനിഷ്ഠ, ഭഗവാനെ കുറിച്ച് അറിയാനുള്ള താല്പര്യം ഉണ്ടായിരിക്കണം, ഭഗവാനെ കുറിച്ച് ഭക്തന്മാരിൽ നിന്നും കേൾക്കണം, ചോദിച്ചറിയണം, സംശയങ്ങൾ തീർക്കണം. ആധ്യാത്മിക യോഗനിഷ്ഠയ, ആ ഭഗവാന്റെ സേവനത്തിൽ ഉറച്ചു നിൽക്കണം. യോഗേശ്വരോപാസനയാച നിത്യം, അത് നിത്യവും ചെയ്യണം, ദിവസവും ദിവസവും ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടണം. യോഗേശ്വരനായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണന്റെ സേവനത്തിൽ നിത്യവും ഏർപ്പെടണം. നിത്യം ദിവസവും ഭഗവാനെ കുറിച്ച് കേൾക്കുകയും വേണം.
പുണ്യശ്രവ കഥയാ പുണ്യയാ, ദിവസവും ഭഗവാനെ കുറിച്ച് വർണ്ണിക്കുന്ന ശാസ്ത്രങ്ങളിൽ നിന്നും കേൾക്കണം. നിത്യം ഭാഗവത സേവയാണ്, ദിവസവും ഭാഗവതം ശ്രവിക്കണം. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഭഗവാനിൽ സ്വാഭാവികമായിട്ടും വിശ്വാസമുണ്ടാകും, പിന്നീട് ആസക്തി ഉണ്ടാകും, പിന്നീട് ഭക്തിയും ഉണ്ടാകും എന്ന് പറയുന്നു. ശ്രദ്ധാരതിർ ഭക്തി അനുക്രമിഷ്യതി. കപില ഭഗവാൻ ദേവഹൂതിക്ക് ഉപദേശിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു മൂന്നാമത്തെ സ്കന്ധത്തിൽ. ശ്രദ്ധാരതിർ ഭക്തിർ അനുക്രമിഷ്യതി. മൂന്നാമത്തെ സ്കന്ധത്തിൽ 25-ാമത്തെ അധ്യായത്തിൽ 25-ാമത്തെ ശ്ലോകം ശ്രീല പ്രഭുപാദർ എടുത്തു പറയുന്നു. ആദ്യം ശ്രദ്ധ, ഭഗവാനിൽ ഭക്തി, പിന്നീട് രതി, പിന്നീട് യഥാർത്ഥ ഭക്തി ഉണ്ടാകും, ക്രമമായിട്ട് ഉണ്ടാകും. അതിനെന്ത് വേണം? ദിവസവും ഭഗവാനെ കുറിച്ച് കേൾക്കണം, ഭാഗവതം വായിക്കണം എന്നാണ് പറയുന്നത്. അങ്ങനെ സ്വാഭാവികമായിട്ടും ഭഗവാനോട് ആസക്തി ഉണ്ടാകും എന്ന് പറയുന്നു. തുടർന്നും സനത്കുമാരൻ വിവരിക്കുന്നുണ്ട് ഒരു ഭക്തൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് വിശദമായിട്ട് സനത്കുമാരൻ ഓരോരോ പ്രത്യേക കാര്യങ്ങൾ എടുത്തു പറയുന്നുണ്ട്. അത് നമുക്ക് അടുത്ത ദിവസം നോക്കാം. അപ്പൊ നമുക്ക് നാമജപം തുടരാം. hare krishna.
hare krishna പ്രഭുജി, hare krishna.
ശിവരാം പ്രഭുജി ജപിച്ചോളൂ.
ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാ.